എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവിയുടെ അടുത്തേക്ക് ഇന്ദ്രൻ അങ്ങോട്ട് ചെല്ലുവാണ്. കുറച്ച് സമയം നോക്കിയിരുന്നു. പിന്നെ പല്ലവിയുടെ അടുത്ത് ചെന്നിട്ട് ഒരു ഉമ്മ വെക്കാനായിട്ട് അങ്ങോട്ട് തുടങ്ങുവാണ്. പെട്ടെന്നാണ് പല്ലവി ഞെട്ടി കണ്ണു തുറന്ന് നോക്കുന്നത്. ഇന്ദ്രനെ മുമ്പിൽ കണ്ടു കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പല്ലവി ചാടി എഴുന്നേറ്റ് ഇന്ദ്രനെ പിടിച്ചങ്ങ് തള്ളുവാണ്. ഇന്ദ്രൻ ആ ബെഡിലേക്ക് വീണു. പിന്നീട് പല്ലവി മുറിവ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പം ഇന്ദ്രന് ഓടി വന്നിട്ട് പല്ലവിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. പല്ലവി അലറിക്കഴിഞ്ഞിട്ട് വിടാൻ പറയുന്നുണ്ട്. പക്ഷെങ്കിൽ ഇന്ദ്രൻ വിട്ടില്ല. ഈ സമയത്ത് മോളിൽ നിന്നുള്ള ഒച്ചപ്പാടും ബഹളവും കേട്ട് താഴേന്ന് പാറുവും ശോഭയും മുകുന്ദമാഷും എല്ലാവരുടെ മുകളിലേക്ക് കയറി വരും. മോളെ മോളെ എന്ന് വിളിച്ചോണ്ട് കയറി വരുവാണ്. അങ്ങനെ മോള് വന്നു കഴിഞ്ഞപ്പോ പല്ലവിയുടെ ഒച്ചപ്പാടൊന്നും കേൾക്കണില്ല. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ശബ്ദങ്ങൾ മാത്രമേ കേൾക്കുന്നുള്ളൂ. മോളെ കതക് തുറക്കാൻ പറഞ്ഞിട്ട് ശോഭ കഥയെ മുട്ടിക്കൊണ്ടിരിക്കുക. പക്ഷെ കതക് തുറക്കുന്നില്ല. എന്റെ മോള് അവൾക്ക് എന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ടോ മാഷെ, എന്താന്നറിയില്ല എന്ന് പറയാണ്. ഈ സമയം പല്ലവിയുടെ കഴുത്തിലേക്ക് ഇന്ദ്രൻ കത്തി വെച്ചിട്ട് ശബ്ദിച്ചു പോയേക്കല്ലേ, ശബ്ദിച്ചിട്ടാണ് നിന്നെ കൊല്ലൂന്ന് പറയാ. പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് മൂത്തം മാഷ് പറഞ്ഞു, നീ അങ്ങോട്ട് മാറി ശോഭേ എന്നും പറഞ്ഞുകൊണ്ട് മൂന്ന് മാഷ് എന്ത് ചെയ്യണം, ആ കഥകിനിട്ട് ചവിട്ടാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. രണ്ട് ചവിട്ടി കേട്ടിയപ്പോഴത്തേനും കഥ അങ്ങോട്ട് തുറന്നു വന്നു. നോക്കുമ്പോഴത്തേനും പല്ലവിയുടെ കഴുത്തിൽ കത്തി വെച്ചോണ്ടിരിക്കുന്ന ഇന്ദ്രനാ കാണുന്നത്. ശോഭ ഒന്നും നോക്കില്ല. പെട്ടെന്ന് അങ്ങോട്ട് ചെന്നിട്ട് പല്ലവിനെ പിടിച്ചു മാറ്റുവാണ് അങ്ങോട്ട്. ഇന്ദ്രനെ തള്ളി അങ്ങോട്ട് ഇട്ടു. പിന്നീട് കതക് പുറത്തുനിന്ന് അങ്ങോട്ട് പൂട്ടുവാണ്. ഇന്ദ്രനകത്തായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയത്ത് വല്ലാത്തൊരവസ്ഥയിലേക്കുമായിരുന്നു പല്ലവി. പല്ലവിയെ ചേർത്ത് നിർത്തിട്ട് ചോദിച്ചു, അല്ല അമ്മ മോളെ ഉപദ്രവിക്കാൻ മറ്റോ ചെയ്തേന്ന് ചോദിക്കുക. ഇല്ലമ്മേ കുഴപ്പമില്ലാന്ന് പറയാണ്. എന്നാലും മാഷെ ഒരു കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്ന് പോലീസിനെ വിളിക്കാൻ പറയാം. പാറുവിനോട് ശോഭ നീ പോയാ ഫോൺ എടുത്തോണ്ട് വാ മോളെന്ന് പറയണം. അങ്ങനെ പാറു ഫോൺ എടുത്തോണ്ട് വന്നു. പക്ഷെങ്കില് ഫോൺ എടുത്തോണ്ട് വന്ന് പാറു പറഞ്ഞു, അച്ഛൻ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാൻ പറയണം, പോലീസുകാരെ വരട്ടെ, അവനെ അറസ്റ്റ് ചെയ്തോണ്ട് പോട്ടെ എന്ന് പറയാ. പെട്ടെന്ന് മുകുന്ദൻ ഭാഷ പറഞ്ഞു, ഇപ്പൊ പോലീസിനല്ല ആദ്യം വിളിക്കണ്ടേ, വേറൊരാളെ വിളിക്കണമെന്ന് പറയാ. പിന്നീട് നേരെ വിളിക്കുന്ന രാജലക്ഷ്മിയുടെ നമ്പറിലേക്കാ. രാജലക്ഷ്മി ഈ സമയത്ത് TV ഒക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ കിടക്കുമായിരുന്നു. പാതിരാത്രി ആ സമയത്ത് ഉറങ്ങാതിരിക്കുമായിരുന്നു. പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിയുടെ വീട്ടിലെ നമ്പറാ. ഇവരെന്തിനാ ഈ സമയത്ത് വിളിക്കുന്നേ? ഫോൺ എടുത്തു. എന്താ ഈ പാതിരാത്തേക്ക് വിളിച്ച് മനുഷ്യൻ ശല്യപ്പെടുത്തണമെന്ന് ചോദിക്കും. അതെ, ശല്യപ്പെടുത്താൻ വിളിച്ചല്ല, നിങ്ങളുടെ മോന് വിടണമെന്ന് പറയാൻ വേണ്ടി വിളിച്ചാന്ന് പറയാ. ഇത്രയും പറഞ്ഞ ശോഭ പെട്ടെന്ന് ആ ഫോണും കൂടെ പിടിച്ചു വാങ്ങി. അതെ, മര്യാദയ്ക്ക് ഇപ്പൊ വരുവാണെങ്കിൽ നിങ്ങളുടെ മോനെ കൊണ്ടാവും, അല്ലെ ഒരു ഇച്ചിരി സമയം കൂടെ കഴിഞ്ഞാലേ അവനെ പോലീസ് അറസ്റ്റ് ചെയ്തോണ്ട് പോകും. ആ കാഴ്ച നിങ്ങൾക്ക് കാണണോ? പിന്നെ 14 ദിവസം കഴിഞ്ഞാലോ മോന് ജയിലിൽ നിറക്കാൻ പറ്റുള്ളൂ. എന്ത് വേണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളാൻ പറയാ. പിന്നീട് ശോഭ അങ്ങോട്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയത്ത് ചാടി എഴുന്നേറ്റ് രാജലക്ഷ്മി താഴേക്ക് നിന്നിട്ട് വിശ്വനെ വിളിക്കുകയാണ്. എന്താ അമ്മ എന്താ കാര്യം നിൽക്കുകയാണ്? എടാ മോനെ, പെട്ടെന്ന് നീ പല്ലവിയുടെ വീട് വരെ പോണെന്ന് പറയാ. അതിന് പല്ലവി ചേച്ചിയുടെ വീട്ടിൽ ഈ സമയത്ത് പോന്നെ കാര്യമുണ്ട്. എന്താ അമ്മ കാര്യം? ദേ അവിടെ നമ്മുടെ ഇന്ദ്രനുണ്ടെന്ന് പറയണേ. ഇന്ദ്രനോ? ഇന്ദ്രേട്ടൻ എന്തിനാ അങ്ങോട്ട് പോയത്? അറിയത്തില്ല, അവൻ അവിടെ ചെന്ന് കയറി കൊടുത്തിട്ടുണ്ട്. എന്താവും എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇതേ നമ്മൾ ചെല്ലാൻ വൈകിട്ടുണ്ടെങ്കിൽ മിക്കവാറും അവനെ പോലീസ് അറസ്റ്റ് ചെയ്തോണ്ട് പോകും. അതൊരു കാരണവശാലും പാടില്ല. ഇപ്പൊ തന്നെ മോനും കൂടി ചെല്ല്, മോൻ ചെന്ന് അവനെ കൂട്ടിക്കൊണ്ട് വരാൻ പറയാണ്. അങ്ങനെ വിശ്വം നേരെ പല്ലവിയുടെ വീട്ടിലേക്ക് ചെല്ലുക. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം പുറത്തെല്ലാരും കാത്തു ഇപ്പുണ്ടായിരുന്നു. വിശ്വനെ കണ്ടപ്പോ മൂന്തം മാഷ് വന്നിട്ട് ചോദിച്ചു, അല്ല രാജലക്ഷ്മി വന്നില്ലേന്ന് ചോദിക്കാ. ഇല്ല അമ്മ വന്നില്ലെന്ന് പറയാ. അവരും കൂടെ വരേണ്ടതായിരുന്നു. മോനെ പോലീസ് കൊണ്ടുവന്ന് കാണാനായിട്ട് ആ കാഴ്ച കാണാനായിട്ട് അവരിങ്ങോട്ട് വരേണ്ടതായിരുന്നു പറയാ. അല്ല ഇന്ദ്രേട്ടൻ എന്തിയെ? ഇന്ദ്രേട്ടൻ പോലും അവൻ ഇന്ദ്രേട്ടനല്ല, അവൻ എന്താ പറയണ്ടേന്ന് എനിക്ക് അറിയത്തില്ല. എന്റെ മോളെ കൊല്ലാൻ വേണ്ടിയിട്ട് അവൻ ഇങ്ങോട്ട് വന്നേ അറിയാവോ? ഈ സമയം ശോഭ വന്നിട്ട് പറഞ്ഞ് കൃത്യസമയത്ത് ഞങ്ങൾ എത്തിയോണ്ട് എന്റെ മോള് രക്ഷപ്പെട്ടത്, ഇല്ലായിരുന്നെങ്കിൽ എന്റെ മോനെ അവൻ മോളെ അവൻ കൊന്നേനെന്ന് പറയാ. അതെ എനിക്ക് ഇന്ദ്രേട്ടനെ ഒന്ന് കാണണമെന്ന് പറയണ ബാന്ന് പറഞ്ഞിട്ട് അങ്ങ് മുകളിലേക്ക് കയറി പോവാണ്. പിന്നീട് മൂന്തം മാഷൻ ശോഭയോട് പറഞ്ഞു, ആ കീ ഇങ്ങോട്ട് തരാൻ പറയണ. പുറത്തുനിന്ന് പൂട്ടിയേക്കുമായിരുന്നല്ലോ. അങ്ങനെ കീ കൊടുത്തു. വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോ ഇന്ദ്രൻ ആ പടം അസ്വസ്ഥനായിട്ട് ബെഡിലിരിക്കുക. പെട്ടെന്ന് വിശ്വൻ ചെന്നിട്ട് ഇന്ദ്രേട്ടാന്ന് വിളിക്കുകയാണ്. ആ വിളിയേട്ടൻ ഞെട്ടിത്തിരിച്ച് നോക്കി. വിശ്വനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും മുഖത്തൊരു പുഞ്ചിരിയൊക്കെ വന്നു ഇന്ദ്രന്റെ. ഇന്ദ്രൻ പറഞ്ഞു, നീയോ, നീ എന്താ ഇവിടെ? അല്ല ഇന്ദ്രേട്ടൻ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അതോ ഞാൻ പല്ലവീനെ കാണാൻ വേണ്ടി വന്നാ ഈ രാത്രിയിലാ. അതെ അവളെന്റെ ഭാര്യയല്ലേ, എനിക്ക് അവളെ കാണാൻ തോന്നി അതുകൊണ്ട് വന്നാന്ന് പറയണം. അല്ല ഇന്ദ്രേട്ടാ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ഞാൻ പറഞ്ഞല്ലോടാ. സമയം ശോഭ പറഞ്ഞു, എന്തിനാ വന്നെന്നറിയോ? നീ കൊല്ലാൻ വേണ്ടി വന്നല്ലേടാ. കൊല്ലാൻ വേണ്ടിയോ? ഞാനങ്ങനെ ചെയ്യില്ല ആന്റി. ദേ എനിക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടമാ, എനിക്ക് അവളോട് അത്രമാത്രം പ്രണയമാ, അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഞാൻ മരിച്ചു പോയാലും എന്റെ ഉള്ളിൽ അവളോട് പ്രണയം കാണും എന്ന് പറയാ. ഇത് കേട്ട പല്ലവി പറഞ്ഞു, നിന്റെ നാടകം ഒന്നും ഇവിടെ വേണ്ടാന്ന് പറയണം. അയ്യോ നാടകം കളിച്ചല്ല പല്ലവി, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായതുണ്ടല്ലേ, എന്റെ ജീവന്റെ ജീവനാ നീ. നീ ഇല്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് നിന്നെ കാണാനല്ലേ ഞാൻ ഓടി വന്നേ. എന്നിട്ട് നീ നിന്റെ ഇന്ദ്രേട്ടനോട് ഇങ്ങനെയാണോ പെരുമാറുന്നേ? നിന്റെ ഭർത്താവാ ഞാന്, അറിയാലോ. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, കൂടുതൽ അഭിനയമൊന്നും വേണ്ടെന്ന് പറയണം. ഈ സമയം മൂന്തമാഷം പറഞ്ഞു, മതി നിർത്ത് നിന്റെ അഭിനയം, നിന്നെ പോലീസിൽ പിടിച്ച് ഏൽപ്പിക്കാൻ പോവാന്ന് പറയണം. പോലീസോ? അയ്യോ എന്തിനാച്ചാ അങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ കാണാൻ വന്നിട്ടുണ്ട്, എന്റെ ഭാര്യേനെയല്ല കാണാൻ വന്നേ. തെറ്റായിട്ടൊന്നും ഇവളോട് ചെയ്തുല്ലോ. ഈ സമയം ശോഭ ചോദിച്ചു, എടാ ഭാര്യേനെ കാണാൻ വരുന്നുണ്ടാ കത്തിയായിട്ട്? അയ്യോ കത്തിയോ? അയ്യോ ഞാൻ കത്തിയൊന്നും കൊണ്ടുവന്നില്ല. കള്ളം പറയടാ, നിന്റെ കൈ കത്തിയില്ലേന്ന് ചോദിക്കണം. അല്ല കത്തി പിന്നെ എന്റെ ഒരു രക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ഓ രക്ഷയ്ക്ക് വേണ്ടിയല്ല, ഞാൻ കരുതി രാത്രി വന്നിട്ട് നീ മാങ്ങ പൂളാൻ വന്നായിരിക്കുന്ന വിചാരിച്ചെന്ന് പറയാ. പെട്ടെന്ന് ഈ പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, നീ കൂടുതൽ കിടന്ന് അഭിനയിക്കണ്ട, പോവാൻ നോക്ക്, അല്ല ഇപ്പൊ തന്നെ നിന്നെ പോലീസിൽ പിടിച്ച് ഏൽപ്പിക്കുന്നു പറയാ. പെട്ടെന്ന് വിശ്വം വന്നിട്ട് പറഞ്ഞു, വേണ്ട പല്ലവി ചേച്ചി, ഒരു തവണത്തേക്ക് ക്ഷമിക്ക്, ഇനി ഇന്ദ്രേട്ടൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയാ. പെട്ടെന്ന് മൂന്നാം ഭാഷ പറഞ്ഞു, മേലാല് ഇവന് ഇങ്ങോട്ട് വരല്ലോ, ഒരു തവണത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു, ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ഞങ്ങളുടെ പ്രതികരണം എന്ന് പറയാ. വിശ്വം പറഞ്ഞില്ല, വരാതെ ഞാൻ നോക്കിക്കോളാം, എന്ത് ചെയ്യണമെന്ന് അറിയാന്ന് പറയണം. പിന്നീട് ഇന്ദ്രനോട് പറഞ്ഞു, ബാ ഇന്ദ്രേട്ടാന്ന് പറഞ്ഞ് കയ്യെ പിടിക്കണം. ഈ സമയം ഇന്ദ്രൻ എല്ലാവരോടും തിരിഞ്ഞിട്ട് പറഞ്ഞു, അതെ സോറി കേട്ടോ പല്ലവി, സോറി കേട്ടോ, എല്ലാവരോടും ഒരിക്കൽ കൂടി സോറി, ഞാനിവിടെ വന്നേനെ, നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കുകയും ചെയ്യില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ശോഭയും മൂന്തമാഷും ഒക്കെ നിൽക്കുകയാണ്.
പിന്നീട് കാണിക്കുന്ന വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുവാണ് രാജലക്ഷ്മി. രാജലക്ഷ്മി ചോദിച്ചു, നിനക്ക് എന്തിന്റെ കേടായിരുന്നു ഇന്ദ്ര? നീ എന്തിനാ അവളുടെ വീട്ടിൽ പോയി കയറിയെന്ന് ചോദിക്കുക. അവളെ കൊല്ലാനായിട്ട്. ഓഹോ, അപ്പൊ നീ രണ്ടും കൽപ്പിച്ചല്ലേന്ന് ചോദിക്കുക. അതെ അതെ, രണ്ടും കൽപ്പിച്ചേനാ. എന്താ വേണ്ട അമ്മയ്ക്ക്? അതെ, നീ കാരണം എന്റെ ഉള്ള സമാധാനം പോയിരിക്കുക. അല്ലെങ്കിൽ തന്നെ നിന്റെ കല്യാണം കഴിഞ്ഞോടുകൂടി സമനില തെറ്റിയ പോലെ ഞാനിരിക്കുന്നേ. ആ പല്ലവിയാണെങ്കിൽ പല്ലവിയുടെ പൊടിയും തട്ടി പോവുകയും ചെയ്തു. നിന്റെ കയ്യിലിരിപ്പോണ്ട് തന്നെയാ. നിനക്കിത് വല്ല അറിയണോ? നാട്ടുകാരുടെ പരാതി, വീട്ടുകാരുടെ പരാതി, എന്തൊക്കെ കേൾക്കണം ഞാൻ. നീ എന്റെ വയറ്റിൽ ജനിച്ചന്നും തുടങ്ങിയത് എന്റെ കഷ്ടകാലം എന്ന് പറയാ. ഇത് കേട്ടിപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ആണോ? ആഹാ, നല്ല കാര്യമുള്ളെന്ന് പറയാ. ദേ ഒരക്ഷരം മിണ്ടി പോയേക്കല്ലേ, കൃത്യസമയത്ത് തന്നെ അവര് വിളിച്ചോണ്ട് നീ രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ നിന്നെ പോലീസ് സ്റ്റേഷനിൽ വന്ന് ജാമ്യത്തിലെടുക്കേണ്ട വന്നേനെ. എന്തൊരവസ്ഥ എന്റെ ഭഗവാനെ. നാട്ടുകാരെല്ലാം അറിഞ്ഞു കഴിയുമ്പോ ഇതിനേക്കാൾ നാണക്കേട് വേറെ വല്ലതും ഉണ്ടോ? എന്ത് ചെയ്യാനാന്ന് പറ. ഈ സമയം വിശ്വം പറഞ്ഞു, അമ്മയ്ക്ക് എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കോ. പിന്നെ പറയാതെ ഇവനെ പോലെയുള്ള ഒരുത്തിനെ ഒന്നും ഭൂമിക്ക് മീതെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, കൊന്നു കളയണം. അമ്മേനെ പറയിപ്പിക്കാണ്ട് ഇറങ്ങിയിരിക്കുമല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ട ഇന്ദ്രൻ പറഞ്ഞു, എന്താ കൊന്നു കളയണമെന്നല്ലേ? എന്നാ കൊല്ല, എന്നാ നിങ്ങൾ കൊല്ലാനും പറഞ്ഞിട്ട് അങ്ങോട്ട് രാജലക്ഷ്മിയുടെ അരികിലേക്ക് ചെന്നിട്ട് കൈയെടുത്തിട്ട് അവന്റെ കഴുത്തിലേക്ക് തന്നെ വെക്കുക. നിങ്ങൾ കൊല്ലാനും പറഞ്ഞ് ബലമായിട്ട് അങ്ങോട്ട് പിടിപ്പിക്കുക. പെട്ടെന്ന് വിശ്വനെ അരിയിലേക്ക് വന്നു. എന്താ ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് കൈ അങ്ങോട്ട് പിടിച്ചു മാറ്റുവാണ്. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, അവര് പറഞ്ഞു കേട്ടില്ലേ, കൊല്ലണം പോലും അതെന്നെ കൊല്ലേണ്ട. ശരിക്കും പറഞ്ഞാല് എന്നെയല്ല ഇവരെയാ കൊല്ലേണ്ടതെന്ന് പറയണം. ഇത് കേട്ടൻ രാജലക്ഷ്മി ഒന്ന് ഞെട്ടി. കാണിച്ചു തരാന്ന് പറഞ്ഞ് അങ്ങോട്ട് വന്നിട്ട് രാജലക്ഷ്മിയുടെ കഴുത്തിൽ അങ്ങോട്ട് പിടിച്ചു ഞെക്കുവാണ്. രാജലക്ഷ്മിയുടെ കണ്ണെല്ലാം മിഴിഞ്ഞു വന്നു. പെട്ടെന്ന് തന്നെ വിശ്വം ഇടയ്ക്ക് കയറിയിട്ട് പിടി അങ്ങോട്ട് വിടിവിക്കുകയാണ്. ദേ ഇവനെങ്ങോട്ട് എങ്ങോട്ടേലും പോടാന്ന് പറയാണ്. പെട്ടെന്ന് വിശ്വനം ഇന്ദ്രനെ പിടിച്ചോണ്ട് മുറിയിലേക്ക് പോവാ. അങ്ങനെ മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പം പറഞ്ഞു, അല്ല ഞാനെന്തിനാ മരിക്കുന്നേ? ഞാൻ മരിക്കേണ്ട കാര്യമില്ല. എന്നെ വെറുപ്പിക്കുന്നവരെയൊക്കെ ഞാൻ കൊല്ലുക ചെയ്യണ്ടേ. അത് തള്ളയാന്നോ ആരാന്ന് ഞാൻ നോക്കത്തില്ല, ഞാൻ കൊല്ലൂന്ന് പറയുവാണ്. ഈ സമയം വിശ്വം പറഞ്ഞു, പോട്ടേട്ടാ, ഏട്ടാ സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ നോക്കാൻ പറയണ. അങ്ങനെ മുറി കിടത്തിയിട്ട് താഴേക്ക് വരുവാ. ഈ സമയത്ത് രാജലക്ഷ്മി വെച്ചു, അവനെന്തേന്ന് ചോദിക്കുക. മുറിയിലുണ്ട്. എന്റെ ദൈവം, ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യുന്ന അറിയത്തില്ല. എല്ലാത്തിനും കാരണം അവൾ ഒറ്റ ഒരുത്തിയാ പല്ലവി. പെട്ടെന്ന് വിശ്വം പറഞ്ഞു, അമ്മ എന്ത് വർത്താനാ പറയണേ? അമ്മ ചെയ്ത ഒട്ടും ശരിയായ കാര്യമില്ല. ഏട്ടന്റെ അസുഖം മറച്ചു വെച്ച് അമ്മ എന്തിനാ പല്ലവി ചേച്ചിനെ വിവാഹം കഴിപ്പിച്ചേ? അതുകൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചേന്ന് ചോദിക്കുക. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്ദ്രനും ഭ്രാന്താണ്, അത് മറച്ചു വെച്ചിട്ടായി കല്യാണം നടത്തിയത്. പെട്ടെന്ന് രാജലക്ഷ്മി പറഞ്ഞു, എടാ മോനെ അതുകൊണ്ടല്ല, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ അസുഖങ്ങളൊക്കെ മാറുമായിരിക്കും എന്നല്ല ഡോക്ടർ പറഞ്ഞേ. പക്ഷെ ഡോക്ടർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൂർണ്ണമായിട്ട് അസുഖം മാറിയതിന് ശേഷം മതി വിവാഹം നടത്തിയാൽ മതിയെന്ന്. പിന്നീട് അത് ഉണ്ടാകത്തില്ലെന്നല്ല പറഞ്ഞേ. പക്ഷെ അമ്മ എന്താ ചെയ്തേ? എടാ മോനെ, ഞാനൊരു സ്ത്രീധനം പോലും വാങ്ങിക്കാതെ അവളെ ഇങ്ങോട്ട് ഇന്ദ്രനെ കൊണ്ട് കെട്ടിച്ചോണ്ട് വന്നേ. അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പല്ലവി ചേച്ചി ഒരു പെൺകുട്ടിയാണ്, അവർക്ക് കുറെ മോഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ട്. സ്വപ്നങ്ങളും മോഹങ്ങളും. അവൾ ഈ വീട്ടിൽ നിൽക്കുവായിരുന്നു, ഇത് വല്ലതും നടക്കുമായിരുന്നു ചോദിക്കുക. എന്റെ അമ്മേ, ജീവനെ കൊതിയുള്ള ആരെങ്കിലും ഇവിടെ നിൽക്കുവോ? അമ്മയ്ക്കൊരു മകളുണ്ടെങ്കിൽ അമ്മയ്ക്കത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ അമ്മയ്ക്കൊന്നും മനസ്സിലാവില്ലെന്ന് പറഞ്ഞിട്ട് വിശ്വം അങ്ങോട്ട് കയറിപ്പോവാ. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയില്ലാതെ രാജലക്ഷ്മി നിൽക്കുക.
പിന്നീട് കാണിക്കുന്ന പൊന്നുമടത്തില് ശ്രീഹരി ഇങ്ങനെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോഴാണ് ബേബി ചേച്ചി അങ്ങോട്ട് വരുന്നത്. ഇത് ശ്രീഹരി, സ്വാതിമോൾ അങ്ങനെ പറഞ്ഞു ഓർത്തോണ്ട് നീ പിണങ്ങിയിരിക്കണ്ട, ആഹാരം കഴിക്കാതിരിക്കണ്ട, വരാൻ പറയാണ്. വേണ്ട ബേബി ചേച്ചി, എനിക്ക് വേണ്ടാന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, പട്ടിണി ഇരിക്കേണ്ട കാര്യമില്ല, നീ ഇങ്ങോട്ട് വന്നേന്ന് പറയണം. എനിക്ക് വേണ്ട, ഇനിയിപ്പൊ ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് സാധി വന്ന് എന്തേലും പറഞ്ഞാൽ ആഹാരത്തിന് മുന്നിൽ ഞാൻ ഇറങ്ങി പോരേണ്ടി വരും, അതുകൊണ്ട് വേണ്ടാന്ന് പറയണം. എന്ത് വർത്താനാ ശ്രീഹരി നീ പറയണേ, ഇങ്ങോട്ട് വാന്നും പറഞ്ഞിട്ട് ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുക. ദേ നീ വന്ന് ആഹാരം കഴിക്കുക, ഇവിടെ പട്ടിണി ഇരിക്കാൻ പറ്റില്ലെന്ന് പറയാ. എനിക്ക് വേണ്ട, ബേബി ചേച്ചി പോകാനും പറഞ്ഞിട്ട് ശ്രീഹരി ഇവിടെ നിൽക്കുക. അതെ മോതെ ശ്രീഹരി, നീ ഇങ്ങനെ ദേഷ്യം കാണിക്കണ്ട. സാധി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധിന് നല്ല പോലെ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ചു. അച്ചു അങ്ങനെ തെറ്റവിടെ കണ്ടാലും അവള് ചൂണ്ടിക്കാണിക്കും. ഈ സമയം ശ്രീഹരി പറഞ്ഞു, ഇനിയിപ്പം ഞാൻ കാരണം ചേട്ടത്തി അനിയത്തും തമ്മിൽ പ്രശ്നം ഉണ്ടാണെന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല, അവരിച്ചിരി കഴിയുമ്പത്തിന് അവർ കൂട്ടായിക്കോളൂന്ന് പറയാം. പിന്നീട് കാണിക്കുന്ന സാധിയുടെ അടുത്തേക്ക് അച്ചു വരുവാണ്. അത് സോറി കേട്ടോ, അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ അങ്ങനെ പറഞ്ഞ, നമ്മൾ അന്നം കഴിച്ചോണ്ടിരിക്കുമ്പോ അവരെ അവിടെ നിന്ന് എഴുന്നേപ്പിച്ചു വിടുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് പോലും ഇഷ്ടപ്പെടുന്ന കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ട സ്വാതി പറഞ്ഞു, ഞാൻ ദൈവത്തിന്റെ ഇഷ്ടം നോക്കിയല്ല ജീവിക്കണേന്ന് പറയാ. ഇങ്ങനൊന്നും പറയില്ല മോളെ, അയാൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ, നമ്മുടെ വല്യേട്ടന്റെ കൂട്ടുകാരനല്ലേ, അപ്പൊ അയാൾ ഇവിടെ നിൽക്കുന്ന എനിക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കണം. അയാൾ ഇവിടെ വേണ്ട, എനിക്ക് ഈ വല്യേട്ടൻ എന്ന് പറയുന്ന അയാളെ പോലും ഇഷ്ടമില്ല, പിന്നെയാണ് അയാളുടെ കൂട്ടുകാരെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ അച്ഛൻ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.